നമ്മൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ വെച്ച് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു നോമ്പോറ നടത്തിയില്ലേ നമ്മുടെ നക്ഷത്രയിലെ എല്ലാവരും കൂടെ. പക്ഷെ അന്ന് കുറെ പേര് കമന്റ് ചെയ്ത് ആരോ ഇതിനാ സജീഷ് എവിടെ, കോഴിക്കോടുകാര് ഇതിനകത്ത് ഇല്ലെന്ന് പറഞ്ഞു. ശരിയാണ്, കോഴിക്കോടുകാരെ വിളിക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മളിപ്പോ കോഴിക്കോട് വന്നപ്പോഴത്തേക്കും നമ്മളിപ്പോ ഷോപ്പെല്ലാം ക്ലോസ് ചെയ്തു. ഞങ്ങൾ എല്ലാരും കൂടെ നോമ്പ് തുറക്കാൻ വേണ്ടി പോകുവാണ് ട്ടാ. സെറ്റ് അല്ലേ? എല്ലാരും പോയിട്ടുണ്ട്, പല വഴിക്ക് ചെതറി പോയേക്കണേ. എപ്പോ എത്തും അറിയാൻ പാടില്ല. ലുലുമാള് ക്ലോസ് ചെയ്യാനായി തോന്നല്ലേ. ഞാനിപ്പോ ഉറക്കം തൂങ്ങി വീഴൂട്ടാ. പോകണ്ടേ? ഷോപ്പ് ക്ലോസ് ചെയ്താ നോക്കിയതേ. പൊക്കത്താണ് ട്ടോ നമ്മുടെ ഷോപ്പ്, ഫസ്റ്റ് ഫ്ലോറിൽ. നേരെ നോക്കൂ, ആണ്ടേ, അതാണ് നമ്മുടെ NAKSHATHRA jewellery അല്ലേ? നമുക്ക് പോവാം. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലാണ് ട്ടോ നമ്മുടെ ഷോപ്പ് ഉള്ളത്. കേക്ക ഈ പാന്റ് കണ്ടോ? അതെ, ബ്രൗൺ ഒന്നും എടുത്തില്ലല്ലേ നമ്മളല്ലേ, വേറെ ആരാണ്ടും എടുത്താ തോന്നുന്നു.
ഇൻസ്റ്റാഗ്രാമിൽ
ഓക്കെ അല്ലേ? യെസ്, 11 മണിക്ക് വരും പറഞ്ഞിട്ടുണ്ട്. ഓട്ടോ ഓട്ടോ, നിങ്ങളെല്ലാരും കൂടെ പെട്ടെന്ന് വന്നാ മതി. ഞങ്ങൾ ഓട്ടോയ്ക്ക് വന്നോളാം, നിങ്ങൾ പെട്ടെന്ന് വന്നാ മതി.
നിങ്ങളെന്താ? ഞാൻ ഒറ്റയ്ക്ക് നിൽക്കണം. നിങ്ങളായിട്ട് ബീച്ചിലേക്ക് വന്നു. ഞങ്ങൾക്ക് ബീച്ചിൽ പോകണം, അതാണ് പെട്ടെന്ന് വാ.
ചേട്ടാ ഓട്ടോ കിട്ടൂലേ?
നിങ്ങളെന്താ ഞങ്ങളോട് നടക്കണത്?
നിങ്ങളേതാ?
പാളയം പാളയം.
വാ വാ, ദേ ഓട്ടോ വന്ന് കൈ കാണിക്കണം. ഒലീവ് ഹോട്ടലേ, ഒലീവ്.
ശരിയല്ലേ?
2, 3, 4, 5.
എത്ര പേര്? മൂന്നെണ്ണം. ഒരെണ്ണം ചെയ്യണ്ട.
മടിയില്
NAKSHATHRA പിള്ളേരെ കാണണം. ഇവരെവിടെ ഇരിക്കുന്ന അറിയാൻ പാടില്ല. എന്റെ മടി പോലും നോക്കുള്ളൂ. ഇപ്പഴാ കാണിക്കുന്നത്.
അവൻ ഞങ്ങളുടെ മടിയിൽ ഇരിക്കാൻ കിട്ടിയ ചാൻസ് എന്തോ മുൻവൈരാഗ്യം ഉണ്ടെന്നോ ഒന്ന് കേറി ചാടി.
കാണുന്ന കൊറേ അമ്മമാരുണ്ട്. അങ്ങനെ തന്നെ വേണമെന്ന് പറയുന്നു.
ഇങ്ങനെ കാണുന്നുണ്ട്.
ആണല്ലേ? പക്ഷെ എനിക്ക് കഴിയണം ജിനുവിന് കിട്ടി.
ശരി എന്നാ.
Thank you.
Yes guys, ഞാൻ അവന്മാരെപ്പോഴും വന്നെ വിശന്നിട്ട് പാടില്ല. ആദ്യം ചാടി ചാടി വാ, എവിടെയാണെന്ന് അവ ഒരുക്കിയേക്കണം. ഹായ്. ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അത് ഇവിടെ ഒരു ഇതില് 4 പേര് വെച്ചല്ലേ, ഇത് നീക്കാൻ പറ്റില്ലേ?
ഗ്യാപ്പ്
ചേർത്ത് ചേർത്ത് കിട്ടുന്ന
ഓക്കെ, നമ്മൾ എടുക്കുന്ന സമയത്ത്
പാടായി പോവല്ലേ?
വരേണ്ടി വരും, അതുകൊണ്ടാ.
ആ ഓക്കെ, ക്ലിയർ ആയിട്ട് കിട്ടിയില്ല അല്ലേ? ക്ലിയർ ഉണ്ടോ അതിനകത്ത് എടുത്തിട്ട്? അവരെപ്പോഴോ വന്ന് നിക്കണം പിള്ളേര്. അത് ഞാൻ വിളിച്ചു പറഞ്ഞോളാം വാടന കേട്ടില്ല, എന്നെ വിളിച്ചോ, സെറ്റാക്കി കൊടുക്കാം. അപ്പൊ തന്നെ എന്തുണ്ടെങ്കിലും വിളിച്ചു പറയണം അല്ലെ? ഓർഡർ ചെയ്ത് വിളിച്ചു പറഞ്ഞാൽ എല്ലാവരും സെറ്റായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടാവും. അതാകുമ്പോ പെട്ടെന്ന് വന്ന് കഴിച്ചിട്ട് പോവാലോ. അതൊക്കെ പറിച്ചെടുക്കുവോ? അല്ല, ഈറ്റൊക്കെ പറിച്ചെടുക്കുവാന്ന്. കേറിപ്പോ കേറിപ്പോ, ദൂരെ പോ. കേക്കാ, സ്കൂള് വിട്ട് വന്ന പോലെ ഉണ്ട് ഇവിടെ വന്നിട്ട്. ദേ, ആദ്യം നമ്മുടെ ലേഡീസിൽ നിന്ന് തന്നെ തുടങ്ങിക്കോ. Yes, ladies first. Ladies. പേര് അവരെന്നെ പറയട്ടെ. പേര് പറഞ്ഞോ. ഏ നോ, ഞാൻ ആരുടെ പേര് പറയില്ല. അങ്ങനെ പറഞ്ഞത് മൊത്തത്തിൽ പേര് പറയേണ്ടി വരും. ദേ, ആ നമ്മുടെ ജിജോ മാനേജർ, ജിജോയും തുടങ്ങിയിട്ട് ജിജോയുടെ പരിപാലകളെ കുട്ടികളെ കാണിച്ചോളൂ. സജീഷേ യൂണിഫോം ഇട്ട് വന്നത്. സജീഷിന് അതാണ് ഗ്ലാമർ എന്ന് പറഞ്ഞത്. സജീഷിനോട് ആരോ പറഞ്ഞു അതാണ് ഗ്ലാമർ എന്ന്, യൂണിഫോം ഇട്ട് വന്നാല്. സജീഷേ എന്താ പറഞ്ഞ? പെരുവരി അൽഫാമോ എന്താ പറഞ്ഞ?
ഇല്ല, ഒരുമിച്ചിരിക്കാൻ പറഞ്ഞതാ.
സജീഷിന്റെ വീട് എവിടെയെന്ന് പറയും? വീട് ട്രിവാൻഡ്രത്താണോ? പിന്നെ നീ ഇന്ന് നാളെ ഇന്ന് തൃശ്ശൂരേക്ക് പോണെന്താ? 4 കൊല്ലേ. അടുത്ത ആളിലേക്ക് പോകാം. പേര് പറഞ്ഞു പോയിക്കോളൂ. പേര് പറഞ്ഞോ? രഞ്ജിത്തിന്റെ വീട് പറയൂ. വടകര, മലപ്പുറം. ആ, അജ്മൽ ഫവാസ് അല്ലേ? യെസ്. ഇടുക്കി. പറയടാ. ആ, മലപ്പുറം. ദേ ഒരാൾ മുഖം തിരിച്ചിരിക്കുന്നു.
കോഴിക്കോട്.
കോഴിക്കോട്. എവിടെ? ഇവിടത്തെ ഒച്ച കഴിഞ്ഞിട്ട് ഇവിടെ മാറൂല.
പേര് വിശ്വാസം.
ആ ആ പറ അഖില. അഖില എത്ര കൊല്ലേടാ?
ഞാൻ 4 വർഷത്തിനടുത്തായി.
4 വർഷത്തിനടുത്തായി. അടുത്ത ആള് വിഷ്ണു പാലക്കാട്. അടുത്ത ആളിലേക്ക് പോയിക്കോളൂ. പോയിക്കോ, ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചോളാം. ആ, അടുത്ത ആളുടെ പേര് പറയൂ.
ചെയ്യാൻ
കേക്കാം. ഇത് ഈ ഹോട്ടലിൽ ഇങ്ങനെയാണെങ്കിൽ നമ്മൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ആ അജ്മൽ ഫവാസ് മുസ്തഫ.
ആ അതെ, ദേ വന്ന് സാജൻ. ഇവരെ ഒരു പ്രാവശ്യം അങ്ങ് പറഞ്ഞതാ, പക്ഷെ പെരുപെരിക്കാരെല്ലാരും കൂടെ ഒരുമിച്ചൊന്ന് മൊത്തത്തിൽ കൂട്ടാൻ തെറ്റിപ്പോയി. എന്റെ പേരറിയണ്ടേ? ഞാൻ എവിടെ ഇരിക്കണമെന്ന് ആദ്യം ആലോചിക്കണം. ഇവരെ നിങ്ങളെല്ലാരും ഇരുന്നേ, അന്നേരം നോക്കാം. shamna Shanavas എന്ത് പറഞ്ഞാലും തെറ്റില്ല, ചീത്ത വിളിക്കാതിരുന്നാ മതി. എടാ ഇരുന്നേ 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 ഇരുന്നേ. പെരുപെരി പൊയ്ക്കേ, പെരുപെരിയൊക്കെ പൊയ്ക്കേ പൊയ്ക്കേ. അവൻ കഴിക്കണില്ലെന്ന് സെയ്ത് വീഡിയോ എടുക്കണ്ടേന്ന്. സ്നേഹം സെയ്തേ കഴിക്കണില്ലല്ലോ, നീ കഴിക്കണില്ലല്ലോ. സുപ്രസിദ്ധ കള്ളൻ. സെയ്തിന് സീറ്റ് കിട്ടിയിട്ടില്ല, അതാണ് മെയിൻ പ്രശ്നം. ഒരു കസേര പറഞ്ഞോ? ആ വന്നുണ്ടോ? പിന്നെ പൊളി, ഇവര് ഇല്ലെന്നുള്ള സങ്കടമായിരുന്നു കോഴിക്കോടുകാര്. കോഴിക്കോട് വന്ന് നമ്മൾ നോമ്പുറപ്പിച്ചില്ലേ, വേറെ ലെവല്, പൊളി ലെവല്.
സങ്കടം ഇങ്ങോട്ട് വന്നത് അല്ലേ?
അതെ, സത്യം പറഞ്ഞ അതാണ്. സജീഷിന്റെ ഒറ്റ കമന്റ് ഉണ്ട്. അതെ, സജീഷാണ് കമന്റ് ഇട്ടത്. ഞാൻ നോക്കിയപ്പോ രാവിലെ ഇപ്പൊ സജീഷിന്റെ കമന്റ്.
അപ്പൊ ഫുൾ ടീം കൂടെ പറയുമ്പോ ഫുൾ ടീം ഇല്ലല്ലോ.
അല്ലടാ, അല്ല അല്ല, ഞാനത് എടുത്തു പറഞ്ഞതാ കോഴിക്കോടുകാരില്ലാന്ന്. എനിക്ക് സങ്കടം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അത് വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പോ കാണുന്നില്ല. അത് എഡിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും കിട്ടിയിട്ടില്ല കേക്കാ. ഇവരെല്ലാരും തിന്ന് തീരാണ്. ഞങ്ങൾ എന്താ പറഞ്ഞത് പോലും ഓർക്കണം. അന്നുണ്ട് എന്റെ പന്നുണ്ട് നടപ്പിലെ കയ്യിലുണ്ട്. ആ എനിക്ക് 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 സജീഷ്, എന്റെ സജീഷ് ഇപ്പൊ പറഞ്ഞു വിട്ടേനെ, വേണ്ട പോയിക്കോളൂ. ഞാൻ മന്തിയാണെന്ന് പറഞ്ഞത്, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച മന്തിയാണോന്നറിയില്ല. മന്തിയാണല്ലേ? അന്ന് ഇമ്രുവായിട്ട് വന്നപ്പോ കഴിച്ച മന്തിയാന്ന് ഓർത്ത പറഞ്ഞു. കൊച്ചു മട്ടൻ തിന്നാണ്ടാണോ ചിക്കൻ തിന്നോ? എന്നാടാ എനിക്ക് വേണ്ട. എല്ലാരും നിറഞ്ഞ് വയറൊക്കെ നിറഞ്ഞു.
അതെ,
അതെ, എല്ലാരും പോയെന്ത്? ആ എല്ലാരും ഇവിടെ ഇരിപ്പുണ്ട്, അവരെയൊക്കെ കാണിച്ചു കൊടുക്കാം. ദേ
നിങ്ങൾ സംസാരിച്ചു.
സൈത കഴിച്ചോ?
കഴിച്ച്.
നിന്റെ ചിക്കൻ മറ്റേ എന്ത് ബിരിയാണി ആയിരുന്നടാ?
ബിരിയാണി.
ഫിഷ് ബിരിയാണി എങ്ങനെ ഉണ്ടായി? സൂപ്പർ. രാജാ സൂപ്പർ അല്ലായിരുന്നോ?
സൂപ്പർ.
എന്തായി, നിങ്ങൾ പോണില്ലേ? ജിജോ പോണ്ടേ? പോണില്ലേ? പോണില്ലേ ആരും? അയ്യോ, വൺ സ്റ്റാറേക്ക് പോവാ പറഞ്ഞപ്പോ തന്നെ എന്തൊരു അനുസരണ. പോവാണോ? ഓ, ഇനി എന്താ അത്താഴം? ഇപ്പൊ തന്നെ 1 മണിയായി. ഇനി അത്താഴത്തിന് എഴുന്നേറ്റ് കഴിക്കോ? ഓയ്, ബീച്ചിൽ പോവാൻ ഇനി അത്താഴത്തിന് എഴുന്നേക്കട്ടെ എന്ന്. ഇനിയിപ്പോ എന്താ അത്താഴത്തിന് എണീക്കാനാന്ന് ചോദിച്ചേ?
8 മണിക്ക് കഴിച്ചാലും അത്താഴത്തിന് എണീക്കും.
ആണോ? ആ, എണീക്കൂലേ?
പിന്നെ
ഇവനിടയ്ക്ക് ഉറങ്ങാറേ.
അപ്പൊ ഓക്കെ അല്ലേ? നാളെ കാണാം. സജീഷേട്ടാ, മന്തി കിട്ടാത്തതിന് സങ്കടമുണ്ടോ?
ഒരു തകർന്നു.
വട്ടം മന്തി കിട്ടാത്ത
പക്ഷെ മട്ടൻ ആരോ ചതിച്ചു.
ആരോ ചോദിച്ചു, സജീഷിനെ മട്ടൻ ആരോ എടുത്തോണ്ട് പോയി.
നാളെ ഇതേ കിട്ടണ.
നാളെ നമുക്ക് കണ്ടുപിടിക്കാം ആരാന്നുള്ളത്. ഓക്കെ അല്ലേ? സെറ്റ് അത് ഓക്കെ.
നിങ്ങൾ എടുത്തോ റൂം?
ആ, ഞാൻ നടന്നോളൂ ദൂരമുള്ളൂ. Okay, bye, good night.
വിട്രാ വിട്രാ.